KL 15 9741 എന്ന് പറയുന്ന ഈ നമ്പറിൽ നോക്കുകയാണെങ്കിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, നവകേരളം പുതുവഴികൾ. അതായത് പിണറായി വിജയൻ സർക്കാർ 10-ാം വാർഷികത്തിലേക്ക് എന്നാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഈ ബസ്സിന്റെ ഫ്രണ്ടിലത്തെ നമ്പർ പ്ലേറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ ഈ 74 എന്ന് പറയുന്ന നമ്പർ മാത്രമാണ് വ്യക്തമായിട്ടുള്ളത്. അതേപോലെ തന്നെ KL 15 എന്നുള്ളത്. ബാക്കിയുള്ള രണ്ട് നമ്പറും വ്യക്തമല്ല. വ്യക്തമല്ലാത്ത നമ്പർ പ്ലേറ്റിലും പെർമിറ്റ് പുതുക്കാതെ നിരത്തിലോടുന്ന, ഇൻഷുറൻസ് 2020-ൽ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം പുതുക്കാതെ, ഈ സ്റ്റിക്കർ ഒട്ടിക്കാൻ മാത്രം മറന്നിട്ടില്ല. പിണറായി വിജയന്റെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. അതായത് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ജനങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് KSRTC എന്ന് പറയുന്നത്. നിയമം പാലിക്കാതെ ഇതുപോലത്തെയുള്ള വാഹനങ്ങൾ നിരത്തിൽ ഓടിയിട്ട് എന്തെങ്കിലും ആക്സിഡന്റ് ആവുകയാണെങ്കിൽ അത് ഇൻഷുറൻസിലൂടെ അല്ല ക്ലെയിം ആവുന്നെങ്കിൽ എന്താണ് സംഭവിക്കുക? വലിയ നഷ്ടമാണ് ഉണ്ടാവുക. അതായത് ജനങ്ങൾക്ക് ടാക്സിൽ വർധനവ്, വില വർധനവിനൊക്കെ ബേസ് ചെയ്തിട്ട് ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യമുണ്ട്. നമ്മളിങ്ങനെ ബുദ്ധിമുട്ടാനുള്ള ബേസിക് ആയിട്ടുള്ള റീസൺ ഇതുപോലത്തെയുള്ള ഡിപ്പാർട്ട്മെന്റുകൾ സക്സസ് ആക്കാൻ കഴിവില്ലാത്ത ആൾക്കാരുടെ കയ്യിലിരിക്കുന്നതുകൊണ്ടാണ്. ഈ സ്റ്റിക്കർ ഒട്ടിക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നവകേരളം പുതുവഴികളിലല്ല, ഇവിടെ റോഡുകൾ തകർന്നു കിടക്കുകയാണ്. ഈ പുതുവഴികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് പുതുവഴികളാവുന്നത്? തകർന്ന റോഡുകൾ എങ്ങനെയാണ് പുതുവഴികളാവുന്നത്? ആ തകർന്ന വഴിയിലൂടെ നിയമം തെറ്റിച്ച്, കോടതി നിയമങ്ങൾ തെറ്റിച്ച് നിരത്തിലോടുന്ന KSRTC ബസ്സാണ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ എന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.